ഏതാണ്ട് ഒരു മണിക്കൂറിലേറെ സോണിയ മൽഹാർ പ്രസ് മീറ്റ് നടത്തി. അതിലെ തുടർച്ച നമുക്കൊന്ന് കേൾക്കാം.
ഇവനെ വെച്ചിട്ട് വളർത്തുന്ന, ഇതിനൊക്കെ ഒത്താശ കൊടുക്കുന്ന ഒരു സൊസൈറ്റി, അത് ഇൻഡസ്ട്രിയിലാണോ പുറത്തായാലും ഉണ്ട്. അപ്പൊ ഇതൊക്കെ എനിക്കൊരു തുറന്ന് പറയണമെന്ന് തോന്നി. ഇങ്ങനെ പല പല വിഷയങ്ങൾ. പിന്നെ പല പെൺകുട്ടികളും ഓരോ ലൊക്കേഷനിൽ പോയിട്ട് അവരനുഭവിക്കുന്ന വേദന പറഞ്ഞിട്ടുണ്ട്. കൂടെ കിടക്കാൻ വിളിക്കുന്നു, പിന്നെ വെള്ളം അടിക്കുന്നു, പിന്നെ വെള്ളം മദ്യപിക്കാൻ നിർബന്ധിക്കുന്നു, വൃത്തികെട്ട രീതിയിൽ പെരുമാറാൻ പറയുന്നു, അവരെ ബുദ്ധിമുട്ടിക്കുന്നു, എല്ലാ തരത്തിലും. അത് സിനിമയിലെന്നല്ല, ഒരുപാട് ഞാനൊരു സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് എൻ്റെ നമ്പർ ഹെൽപ്പ് ലൈനായിട്ട് ഫേസ്ബുക്കിലെല്ലാം ഉണ്ട്. അപ്പൊ അതിലെല്ലാം വിളിച്ചിട്ട് ഓരോ സ്ത്രീകൾ പറയുന്ന, സ്ത്രീകൾ എല്ലായിടത്തും ഇങ്ങനെ ഒന്നങ്ങ് കണ്ണയച്ചു കൊടുത്ത തോളി കയറുന്ന ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ആ മാംസം വേണം അവർക്ക്. അങ്ങനെ അതിന് പഞ്ചാര വാക്കുകൾ പറയുക, കുട്ടികളെ ഉപദ്രവിക്കുക, ചെറിയ മക്കളെ ഉപദ്രവിക്കുന്ന കഥകളും അവരമ്മയെ വരെ വേണമെന്ന് പറയുന്ന കുറെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഈ സമയത്ത് വന്നു. ഒപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 4 വർഷം പൂഴ്ത്തി വെച്ച് അതിനകത്ത് ആരൊക്കെയാണ് നമ്മൾ പറയുന്ന 62ഓളം പേര് മൊഴി കൊടുത്തെന്ന്, അതെന്താ സംഭവം എന്നറിയില്ല, ഇതൊക്കെ ഹൈഡ് ചെയ്യുന്നു. അപ്പം പ്രതികൾ ഇവിടെ നല്ല പക്വതയുള്ള നല്ല സ്ഥാനത്തിരിക്കുന്ന ആളുകളില്ലെങ്കിൽ ഇതൊക്കെ ഹൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പല ചിന്ത എൻ്റെ ഉറക്കം കെടുത്തിയപ്പോഴാണ് പുതിയ പുതിയ ആരോപണങ്ങളുമായിട്ട് ഓരോരുത്തർ വരുന്നത്. അതേ സമയത്താണ് ഇതെന്തെങ്കിലും പറയണം, എനിക്ക് മീഡിയയോട് സംസാരിക്കണം, ഇത്തരം വൃത്തികേടുകൾ എനിക്കും കുറച്ച് അനുഭവപ്പെട്ടിട്ടുണ്ട്, അതേപോലെ എൻ്റെ സുഹൃത്തുക്കളും ഇത് അനുഭവപ്പെടുന്നുണ്ട്, ഇത് മീഡിയ മൂലം വെളിയിൽ വരണം എന്നൊരു തോന്നൽ വന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ അപമാന ഭാരം കൊണ്ട് ഞാൻ പ്രതികരിക്കണമെന്ന് തോന്നിയ ഒരു സംഭവം ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടുള്ള തലപ്പത്തിരിക്കുന്ന രഞ്ജിത്ത് സാറിന് എതിരെ ബംഗാളി നടി വന്നൊരു പരാതി വളയെണ്ണൽ തുടങ്ങി പറയുന്നു. ഇതിന്റെയൊക്കെ തെളിവും കാര്യങ്ങളും തെളിയിപ്പിക്കേണ്ടതൊക്കെ സാറാണ്. സാർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ധൈര്യപൂർവ്വം നിൽക്കുക. പക്ഷേ അപമാനം കൊണ്ട് ഭയങ്കരമായിട്ട്, വേറൊന്നുമല്ല, കേരളത്തിലെ പെണ്ണുങ്ങളെ പിച്ച് ചെയ്യുന്നത്. പക്ഷേ ഇത് പുറത്ത് സ്റ്റേറ്റിൽ നിന്നൊരു സ്ത്രീ വന്നിട്ട് അവർക്ക് കൊടുക്കേണ്ട റെസ്പെക്ട്, എത്രയോ നല്ല സ്ത്രീകളുണ്ട്, നിങ്ങൾക്ക് സെക്സ് വേണമെങ്കിൽ അത് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, അങ്ങനെ പൊക്കൂടെ. ഈ അഭിനയിക്കാൻ വരുന്ന ആളുകളുടെ ശരീരം ഉപയോഗിച്ചുകൊണ്ട്, അവരുടെ ശരീരം അവരുടെ ടൂളാണ്, ഒരു ആക്ടറിന്റെ ടൂളാണ് അവരുടെ ശരീരം. അതിനെ പിച്ച് കീറി അതിനെ ബുദ്ധിമുട്ടിച്ച് അവരുടെ മാനത്തെ കെടുത്തിയിട്ട് ഇവിടെ എന്ത് പുണ്ണാക്കിലെ സിനിമയാണ് നിങ്ങളൊക്കെ ചെയ്യണമെന്നുള്ളൊരു ചോദ്യമാണ്. അത് രഞ്ജിത്ത് സാറിനോട് മാത്രമല്ല, ഒരുപാട് ആളുകൾ അത്തരത്തിലുണ്ട്. മിണ്ടാതിരിക്കുന്ന ആളുകൾ, ഒളിച്ചോടിയ ആളുകളിലൊക്കെ അത്തരക്കാരുണ്ട്. നിങ്ങൾ കണ്ടുപിടിക്കുക ആരാണെന്നുള്ളത്, അത് എൻ്റെ ജോലിയല്ല. പക്ഷേ ഇനി എൻ്റെ കണ്ണു മുന്നിൽ ഒരു കുട്ടിയെ ഉപദ്രവിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, ഞാനത് റിപ്പോർട്ട് ചെയ്യും. ആ ഒരു കാര്യം കൊണ്ടാണ് ഞാൻ മീഡിയ അഡ്രസ്സ് ചെയ്യാനും എൻ്റെ കാര്യങ്ങൾ വിശദമായിട്ട് ഞാൻ മീഡിയയുടെ മുമ്പിൽ പറയാൻ വന്നത്. ഇത്തരം നിരന്തരം സാധനങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ നാണം കെട്ടൊരു സമയത്താണ് ഞാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ പ്രതികരിക്കാൻ വേണ്ടി വന്നത്. അപ്പോഴീ നിങ്ങൾക്കുണ്ടായ അനുഭവം ചോദിച്ചപ്പം 2013 എനിക്കിങ്ങനെ വന്നു എന്ന് പറഞ്ഞപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഞാൻ ഉന്നയിക്കാൻ വന്ന വിഷയങ്ങളും അടിയിലായി, എൻ്റെ തൊടുപുഴ വിഷയം മേളിൽ വന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും പബ്ലിക് ചോദിക്കും, മീഡിയ ചോദിക്കും, ആരായിരുന്നു അത്, എന്താണ് നിങ്ങളുടെ വിഷയം, എന്തായിരുന്നു അവിടെ പറ്റിയത്. അവിടെ തൊട്ട് തുടങ്ങി എൻ്റെ നല്ല കാലോ അഴുക്കക്കാലോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾ തീരുമാനിക്കണം ഞാൻ ഇറങ്ങിയ നല്ലതിന് വേണ്ടിയിട്ടാണോ എന്നുള്ളത്. പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കൃത്യമായിട്ട് പറയണം. വീട്ടുകാരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ആളിനെ പറയണ്ട, കാരണം കുട്ടികൾ, ഞാൻ നേരത്തെ പറഞ്ഞു എൻ്റെ മകൻ ഉൾപ്പെടെ 2 ആൺകുട്ടികളാണ്. അപ്പൊ അദ്വൈതും ആദിത്യനും എൻ്റെ 2 മക്കൾ ഉൾപ്പെടെ ആളെ അത്രയ്ക്ക് ഇഷ്ടമുള്ള ആളാണ്. അവർക്ക് ഇതറിയില്ല, ആ സംഭവം നടക്കുമ്പോൾ ചെറിയ മക്കളാണ്, അപ്പൊ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പൊ അറിയുന്ന ആൾ എൻ്റെ ഹസ്ബൻഡ് മരണപ്പെട്ടു, ബന്ധുക്കളും സുഹൃത്തുക്കൾക്കും അറിയുന്ന ആളുകൾ ഇപ്പോഴും ജീവനോടെ ഉണ്ട്.
എടുത്തിട്ട് പറയാം, പ്രസ് ക്ലബിലാണ്, പ്രസ് ക്ലബിൽ.
അപ്പൊ ഇത് വീണ്ടും ഒരു മീഡിയയുടെ മുമ്പിൽ വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞപ്പോഴും അവർ പറഞ്ഞ അമ്മ പിള്ളേരെല്ലാം കൂട്ടുകാരെല്ലാം ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നു, അമ്മ ഇനി അത് പറയണ്ട. സത്യത്തിൽ ഞാൻ എന്താ പറയുന്നത്, എനിക്കെന്താ പറ്റിയെന്ന് കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനൊരു ദിവസം മീഡിയ എല്ലാം ചോദിച്ചപ്പോഴും ഞാൻ അല്ല പറയാം പറയാന്ന് പറഞ്ഞത്, അല്ലാതെ ഒളിച്ചോട്ടമല്ല. ഒരു സുപ്രഭാതത്തിൽ ആരോ കെട്ടിയിറക്കി, ഏതോ രാഷ്ട്രീയക്കാരോ വേറെ ആരോ കെട്ടിയിറക്കി കൊണ്ടുവന്ന് ഇവിടെ ഏതാണ്ട് അമ്മ ഫെഫ്ക മാറ്റിയൊക്കെ ഇപ്പൊ ഞാൻ കാരണമാണ് തകർന്നതെന്നൊക്കെ കുറെ ചാനൽ ഓൺലൈൻ മീഡിയ ഒക്കെ എഴുതി വിടുന്നുണ്ട്. ഞാനൊന്നും ഇതിലൊന്നും മെമ്പർ പോലും അല്ല. അത് നമ്മൾ സത്യങ്ങൾ പറയുമ്പോൾ തകരുന്നതിന് സഹിക്കാനേ പറ്റുള്ളൂ. ഒന്നത്. അടുത്തത് പിന്നെ എൻ്റെ കുട്ടികൾ സമ്മതിക്കാത്തതുകൊണ്ട് എനിക്ക് പേര് പറയാൻ പറ്റിയില്ല. അതിനും എനിക്ക് ആക്ഷേപം. എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, കാരണം നമ്മളുടെ വിലയാണ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് 2 കോടി മേടിച്ചു എന്നുള്ളൊരു ആക്ഷേപം വന്നു. അപ്പൊ അതും ക്ലിയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ കുട്ടികളോട് ഞാൻ പറഞ്ഞു, അമ്മ സംസാരിക്കുക, അമ്മേനെ ആരും റേപ്പ് ചെയ്തിട്ടില്ല. അതേ വാക്ക് തന്നെയാണ് എൻ്റെ ആൺകുട്ടികളോട് സംസാരിക്കേണ്ടത്. ഞാൻ പറഞ്ഞു, അമ്മേനെ ആരും റേപ്പ് ചെയ്തിട്ടില്ല, അമ്മയ്ക്കൊന്നും പറ്റിയിട്ടില്ല, അമ്മയുടെ നേരെ ഒന്ന് കൈ പൊക്കിയ ശ്രമത്തിന് അമ്മ അപ്പം തന്നെ പ്രതികരിച്ചു, പക്ഷെ അതൊരു ഒഫൻസാണ്. ആ ഒരു കാര്യം അമ്മ ഒരു മീഡിയയോട് പറഞ്ഞു. ആ പേര് അവർ ചോദിക്കുമ്പോൾ പറഞ്ഞില്ലെങ്കിൽ അമ്മയുടെ അഭിമാനമാണ് പോകുന്നത്. കാരണം ഇത് ഫെയിം കിട്ടാനോ പബ്ലിസിറ്റി എന്തെല്ലാം കമന്റ് കണ്ടു, അയ്യോ ഈ ആന്റിയാണോ അത്രയും വലിയ താരത്തെ, അവർ തന്നെ കണ്ടെത്തി കുറെ കാര്യങ്ങൾ. എന്നിട്ട് എന്നെ എത്ര ഡീഗ്രേഡ് ചെയ്യാൻ പറ്റി, എൻ്റെ നിറം, എൻ്റെ സൗന്ദര്യം, എൻ്റെ ശരീരം, ഇതൊക്കെയായിരുന്നു ആളുകൾ ആഘോഷിച്ചത്. നമ്മൾക്ക് ഞാൻ ദളിത്, എന്ത് ദളിത്, അങ്ങനെ എൻ്റെ ജാതി വരെ പറഞ്ഞിട്ട് ഇതാക്കി. ഞാൻ ദളിതോ പിന്നെ വേറെ ഏതെങ്കിലും കുലമൊന്നും എന്നെ സംബന്ധിച്ച്, ഞാൻ ഒരു മനുഷ്യ സ്ത്രീയാണെന്നുള്ളൊരു കൺസെപ്റ്റേ എനിക്കുള്ളൂ. ഞാനിതൊന്നും നോക്കാറുമില്ല. അപ്പൊ അതുവരെ അവിടെ ചർച്ചകൾ വന്നു, ഭയങ്കര അടി നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ, ആളുകൾ പറയുന്നതാണ് ഫുള്ള് കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള അലക്കുകൾ വന്നപ്പോൾ നമ്മൾ സത്യം തുറന്നു പറയണമെന്ന് തോന്നി. അപ്പോൾ കുട്ടികൾ പറഞ്ഞു, കുട്ടികൾക്ക് നല്ല ബുദ്ധിയുണ്ട്. എൻ്റെ മക്കളോടാണ് ഈ ഒരു വാർത്താ സമ്മേളനത്തിന് നന്ദി പറയാനുള്ളത്. കാരണം എൻ്റെ കുട്ടികൾ അവരുടെ അമ്മയുടെ ഐഡന്റിറ്റി ചോദ്യം ചെയ്യുന്നു, അമ്മയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യാൻ പബ്ലിക് ഇറങ്ങുന്ന. അപ്പൊ എനിക്ക് രണ്ട് നല്ല അന്തസ്സായ ആൺകുട്ടികളാണ്. അവന്മാർ നട്ടലുയർത്തി പറഞ്ഞു, അമ്മ ധൈര്യമായിട്ട് മീഡിയയുടെ മുമ്പിൽ ആളിന്റെ പേര് പറയും, ബാക്കി കാര്യം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പൊ ഈ പേര് പറയുന്നത്.
ജയസൂര്യ തന്നെയാണ് അതിനകത്തുള്ള പ്രതി. അപ്പൊ ഞാനിത് മീഡിയയിൽ, പിന്നെ പോലീസ് ഇത് ഈ വാർത്തകളെല്ലാം പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെടുമല്ലോ സ്വാഭാവികമായിട്ടും. സർക്കാർ ഇപ്പോൾ 7 അംഗ കമ്മിറ്റി വെച്ചു. ഐശ്വര്യ ഡോങ്ക്രെ മാഡം, പൂങ്കുഴലി മാമും ഒക്കെ IPSും രണ്ടുപേരും എന്നെ വിളിച്ചിരുന്നു. പൂങ്കുഴലി മാമുമായിട്ട് ഞാൻ നേരിട്ട് കണ്ടു, 5 മിനിറ്റ് സംസാരിച്ചു. ശേഷം അവർ പറഞ്ഞത്, നിങ്ങൾ പബ്ലിക്കിൽ നിൽക്കുന്ന ഒരാളാണ്, കൃത്യമായി നമ്മൾ മറുപടിയും കാര്യങ്ങളും കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ടാണല്ല ഞാനൊരു പരാതി പറഞ്ഞ് ഒരു വിക്റ്റിമായി മുഖവും മറച്ച് മീഡിയയുടെ മുമ്പിൽ വരാൻ വന്ന ആളല്ല. ഞാൻ വേറെ പല അഡ്രസ്സ്, വേറെ പല വിഷയങ്ങൾ സംസാരിക്കാൻ വന്ന ഒരാളാണ്. പക്ഷെ നിർബന്ധിക്കപ്പെട്ടു. ഈ പറഞ്ഞ ആളും ആളുടെ ഫാൻസും പബ്ലിക്കും കൂടെ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അപ്പം ഇത് സർക്കാർ, പ്രത്യേകിച്ച് ഗവൺമെന്റ്, ഇത് രാജ്യത്തെ സ്റ്റേറ്റിനെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് മാറി, അഭിമാന പ്രശ്നമായി മാറി. അവർ സ്വമേധയാ അവർ കേസെടുക്കും. എനിക്ക് എടുക്കാൻ പറ്റൂലെന്ന് എനിക്ക് പറയാൻ പറ്റൂല സാറേ, എനിക്ക് അങ്ങനെ എടുക്കില്ല. പിന്നെ മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടെന്നൊക്കെയുള്ള നമ്മുടെ പേഴ്സണൽ തീരുമാനമാണ്. പക്ഷെ നമ്മൾ പറയുന്ന ഒരു ഒഫൻസ് വലിയൊരാൾക്ക് നേരെയാണ്, അത് തെളിയിക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. അപ്പോൾ ഞാൻ പോലീസ് ഓഫീസേഴ്സായിട്ടുള്ള ആളുകൾ വിളിച്ചപ്പം SITയുടെ ഉദ്യോഗസ്ഥർ ഓക്കെ എപ്പോൾ വേണോ വരാമെന്ന് പറഞ്ഞു. അവർ ഇന്നലെ 5:30 മണിക്ക് വീട്ടിൽ വന്നു, 3 മണിക്ക് വീട്ടിൽ വന്നു, 3:30 ആകുമ്പോൾ വിടാമെന്ന് പറഞ്ഞു. പക്ഷേ സംഭവം കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു സംസാരിച്ച് ക്ലിയറായിട്ട് റെക്കോർഡിക്കലി എഴുതി വീഡിയോയിലും എല്ലാം മൊഴി രേഖപ്പെടുത്തി. 5:30 മണി കഴിഞ്ഞു. 6 പേരടങ്ങുന്ന ഉദ്യോഗസ്ഥരാണ് വന്നത്. അതിൽ 2 വനിതാ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. കൃത്യമായി നടന്ന കാര്യം കൃത്യമായി പറഞ്ഞപ്പം സെക്ഷൻ മാറി. ഇതാണ് നമ്മൾ മക്കളെ പഠിപ്പിക്കേണ്ട ഒരു കാര്യം. ഒരാളുടെ പെർമിഷൻ ഇല്ലാതെ ഒരു പെണ്ണിൻ്റെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഒരു മുടിയിലോ ഒരു വിരലിലോ പോലും തൊടാൻ പാടില്ല എന്ന് അച്ഛനമ്മമാർ മക്കളെ പഠിപ്പിച്ച് വളർത്തേണ്ട ഒരു പാഠമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. തൊട്ടതേ ഉള്ളൂ, സെക്ഷൻ മാറി. എന്നിട്ട് ഞാൻ സെക്ഷൻ കുറയോ അല്ലെങ്കിൽ നമ്മളെന്തായാലും നമുക്ക് വന്നൊരു ഇൻസിഡന്റ് പറഞ്ഞേ പറ്റൂ. എന്നിട്ട് ഞാൻ ചോദിക്കുകയാണ്. അപ്പം മാഡം പറഞ്ഞു, ഇനി ഇതിലും കുറയ്ക്കാനോ അല്ലെങ്കിൽ ഇത് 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 നിയമമാണ്, നിങ്ങൾക്കെതിരെ വന്നൊരു സാധനത്തിൽ ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇത് സെക്ഷനാണ്, ആ സെക്ഷനാണ് ഇട്ടത്. അല്ലാതെ പിന്നെ അതിനകത്ത് ബലാത്സംഗം മറ്റേ റേപ്പ് അതൊന്നും കേട്ടിട്ടില്ല. ആവശ്യമില്ലാത്ത ഒരു തന്നെ ആരെങ്കിലും അങ്ങനത്തെ മീഡിയ, ഏത് മീഡിയ ആവശ്യമില്ലാത്ത ലൈനിലേക്ക് പോയാലും ഞാൻ കേസ് ഫയൽ ചെയ്യും. കാരണം ഞാൻ പറയാത്ത കാര്യം ചെയ്യാൻ പാടില്ല. ഇത് സ്ത്രീകൾക്ക് നേരെ ഉള്ള കടന്നുകയറ്റത്തിനുള്ള സെക്ഷനാണ്, അത് മാത്രമേ നിങ്ങൾ കൊടുക്കാവുള്ളൂ. അതാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഇപ്പൊ FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്തു. ഞാൻ കരമന പോലീസ് സ്റ്റേഷന്റെ അതിർത്തിയിൽ താമസിക്കുന്നുണ്ട്. കരമന ആണ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇത് നടന്നത് തൊടുപുഴ ആയതുകൊണ്ട് കേസ് അങ്ങോട്ട് മാറും. ഇനി ബാക്കി മുന്നോട്ടുള്ള എന്ത് ചെയ്യണം എന്നുള്ളത് ആലോചിച്ച് തീരുമാനിക്കാന്നാണ് വിചാരിക്കുന്നത്. Because എനിക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ഉണ്ട്. എന്തായാലും കേസ് അത്രയായി. ഇതല്ല എൻ്റെ വിഷയം. ഈ പറഞ്ഞ ഒരു കാര്യം വന്ന് പറയാനല്ല, ഒരുപാട് വിഷയങ്ങൾ സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ഇവിടുത്തെ പെണ്ണുങ്ങൾക്ക് തുണി അഴിക്കാതെ അഭിനയിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അത് തന്നെയാണ്. ഏത് കാര്യത്തിന് പോയാലും നിങ്ങൾ വരുവോ തരുവോ ഈ വക ചോദ്യങ്ങളില്ലാതെ ഫ്രീഡത്തോടെ അന്തസ്സോടെ എല്ലാ പെൺകുട്ടികൾക്കും തല ഉയർത്തി, അത് ചെറിയ ആർട്ടിസ്റ്റെന്നോ വലിയ ആർട്ടിസ്റ്റെന്നോ ഇല്ലാതെ തന്നെ പോകാൻ പറ്റണം. സിനിമയിൽ വിജയിച്ചവരെല്ലാം ഇങ്ങനെ പോയവരാണോന്നൊന്നും അങ്ങനെ ഒന്നും അല്ല. നല്ല കഴിവുള്ള ആളുകളുണ്ട്, നല്ല സിനിമകൾ എടുക്കണം. പിന്നെ ആളുകൾ പറയുന്നത് സിനിമ ഇൻഡസ്ട്രി ഫുള്ള് തകർന്നു.
ഈ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ കുറച്ച് പേര് മാത്രമാണ് സിനിമ ഇൻഡസ്ട്രിയിൽ അവരാണ് താരങ്ങളെന്ന് മാത്രം നിങ്ങൾ തന്നെയാണ് മീഡിയക്കാരും പബ്ലിക്കും കരുതുന്നതുകൊണ്ടാണ്. ഇവിടെ കഴിവുള്ള ആണും പെണ്ണും നല്ല ആൾക്കാരുണ്ട്, നല്ല സിനിമകളുണ്ടാവും. സർക്കാർ അതിന് വേണ്ടുന്ന സാമ്പത്തിക സഹായവും കാര്യങ്ങളൊക്കെ കൊടുത്ത് അത്തരം ആളുകളെ സപ്പോർട്ട് ചെയ്താൽ ഒരു പടം ഉണ്ടാവാൻ വേണ്ടി പെണ്ണ് കൂട്ടി കൊടുക്കണ്ട, ഒരു സിനിമയിൽ അഭിനയിക്കാൻ പെണ്ണ് കൂട്ടി കൊടുക്കണ്ട. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇതൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. നല്ല സിനിമയ്ക്കുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഫണ്ട് കൊടുക്കണം. അത് സർക്കാരിന്റെ ചുമതലയാണ്. ഒരു പ്രൊഡ്യൂസർ പോയി ഒരു പുതിയ ഒരു പയ്യന് കഴിവുണ്ടെങ്കിൽ അവന് പുറത്തു വരാൻ പറ്റൂല, അവന് ഇതേപോലെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിനൊക്കെ പഠിക്കാനാണ് സർക്കാർ നയരൂപീകരണ കമ്മിറ്റി എന്ന് പറഞ്ഞ് കുറെ പേര് പുട്ടടിച്ച് പെണ്ണുങ്ങളെ ഇതാക്കിയിട്ട് നടക്കുന്ന കമ്മിറ്റി അങ്ങനത്തെ അല്ല വെക്കാനുള്ള. ആക്ച്വലി ഇവിടെ സിനിമ എങ്ങനെ വളരണം എന്ന് പഠിക്കുന്ന, അതിനെക്കുറിച്ച് അറിയുന്ന അന്തസ്സുള്ള ആണും പെണ്ണിനെ ഇരുത്തിയിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കി ഇത്തരം കാര്യങ്ങൾക്ക് നല്ല സിനിമ സംഭവിക്കണം. സിനിമയ്ക്കൊന്നും പറ്റിയിട്ടില്ല. അതുപോലെ ഓണം റിലീസുകൾ വരുന്നുണ്ട്, അതെല്ലാം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സിനിമ പോയി കാണുക. നമുക്കുൾപ്പെടെ എല്ലാവർക്കും വന്നുകൊണ്ടിരിക്കുന്ന ഓരോ ദിവസമുള്ള കാര്യത്തിൽ സത്യത്തിൽ ബുദ്ധിമുട്ടുണ്ട്.
ഈ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ട് മറ്റെന്തെങ്കിലും നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് വെക്കാനുണ്ടോ കമ്മിറ്റിയിലേക്കായിട്ട്?
ഉറപ്പായിട്ടും ഇങ്ങനെയുള്ള, അതായത്
ആ നിർദ്ദേശങ്ങളൊന്ന് പറയാമോ?
ഇത് തന്നെയാണ് കുറെ കാര്യങ്ങൾ. ഞാൻ ഇപ്പൊ അതിനായിട്ട് പഠിച്ചിട്ട് വന്നതല്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോ വന്നതാണ്. അതായത് നല്ല, അതായത് കഥകൾ സെലക്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാവണം. ഇപ്പൊ വെറുതെ ഒരാൾ വന്ന് എനിക്കൊരു സിനിമ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിന് ഫണ്ട് കൊടുക്കാൻ പറ്റത്തില്ല. എല്ലാ സ്ഥലത്തും പല രാജ്യത്തും 50 മുതൽ 1 കോടി രൂപ വരെ സബ്സിഡിയോട് കൂടി പൈസ കൊടുക്കുന്നു. ഇവിടെ ഒരു 5 ലക്ഷം രൂപ വേണമെങ്കിൽ അല്ലെങ്കിൽ 8 ലക്ഷം രൂപ വേണമെങ്കിൽ ചലച്ചിത്ര അക്കാദമിക്കൊക്കെ വേറെ കുറെ ക്രൈറ്റീരിയസ് ആണ്. അപ്പൊ അതൊക്കെ മാറണം. നല്ല സിനിമകൾ സംഭവിക്കണമെങ്കിൽ അതിനെ മോണിറ്റർ ചെയ്യാൻ അതിനേക്കാളും വിവരമുള്ള വേണം. നമ്മൾ ഈ വിവരം ഉണ്ടെന്ന് കരുതുന്നവന് സിനിമയെക്കുറിച്ച് അറിയണമെന്നല്ല, നമ്മൾ വേറെ കുറെ ലോകത്താണ്. ഇവിടെ ചെറുപ്പക്കാരെ, ന്യൂ ജനറേഷന് അവരൊന്നും ശരിക്കും പറഞ്ഞാൽ ആരെയും കയറി പിടിക്കുന്നില്ല. നല്ല സിനിമകൾ ഉണ്ടാക്കാൻ കഴിവുള്ള നല്ല കുട്ടികളുണ്ട്, നല്ല പയ്യന്മാരും നല്ല പെൺകുട്ടികളും ഉണ്ട്. അവർക്ക് അവസരം കൊടുക്കുക, സ്ത്രീ പ്രാതിനിധ്യം കൂട്ടുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഐഡിയാസ് ഉണ്ട്. അത് സർക്കാർ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യം വന്നാൽ കൊടുക്കുക. അത് വേറൊരു സെക്ഷൻ ആണല്ലോ, അതുകൊണ്ടാണ്.
അതേപോലെ നിങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടില് ജൂനിയർ ആർട്ടിസ്റ്റുകളെ അടിമകളായിട്ടാണ് കാണുന്നതെന്നൊരു പരാമർശമുണ്ട്. അപ്പൊ നിങ്ങളൊരു ജൂനിയർ ആർട്ടിസ്റ്റാണ്, അവർക്ക് വേണ്ടി എന്തെങ്കിലും നിങ്ങൾ ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ?
അത് ശരിയാണ്. അതെ. പിന്നെ അതിനാണല്ലോ ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ താങ്കൾ ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഇത് ജയസൂര്യ എന്ന് പറയുന്ന ഒരു വ്യക്തിക്കെതിരെ കേസ് കൊടുക്കാൻ വന്ന ഒരാളല്ല. ഞാൻ ഇത്തരം വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാണ് മീഡിയ ഫസ്റ്റ് കാണുന്നത്, ആദ്യമേ കാണുന്നത്. അത്തരത്തിൽ അതായത് അവർക്ക് എല്ലാ സൗകര്യവും ഇപ്പൊ പറഞ്ഞ സ്വാതന്ത്ര്യത്തിലെല്ലാം വരും. അവർക്ക് ശമ്പളം വേണം, അവർക്ക് ശുചിമുറി ഉണ്ടായിരിക്കണം, അവർക്ക് സ്വാതന്ത്ര്യത്തോടെ വർക്ക് ചെയ്യാൻ പറ്റണം, അവരെ മനുഷ്യനായി പരിഗണിക്കണം. ഞാൻ ഏതെല്ലാം മീഡിയയിൽ പറഞ്ഞു, നിങ്ങൾ കേട്ടില്ലായിരിക്കും. രണ്ട് തരത്തിലുള്ള ഭക്ഷണം കൊടുക്കുന്നതൊക്കെ ഞാൻ ഏതെല്ലാം ചാനലിൽ പറഞ്ഞിരുന്നു. അതൊന്നും വേറെ കൃത്യം ഞാൻ പോയിട്ടുള്ള എല്ലാ ലൊക്കേഷനിലും ഞാൻ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് തരത്തിലെ ഫുഡ് ആ കുട്ടികൾക്ക് കൊടുക്കാത്ത ഏതെങ്കിലും ഫുഡ് ഉണ്ടെങ്കിൽ ഞാൻ കഴിക്കില്ലായിരുന്നു. കാരണം ഞാനും ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകണമെങ്കിൽ എനിക്ക് എൻ്റെ അടുത്ത് പറയും ഇപ്പൊ ഡയറക്ടർ പ്രൊഡ്യൂസർ.